ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തിക പ്രകാശനോട് പറയുകയാണ്, നാളെ കോടതി കൂടുമ്പോൾ എന്തായാലും അച്ഛൻ ആ സ്ത്രീ, അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞ ആ സ്ത്രീ ഉണ്ടല്ലോ, അവരുമായിട്ടൊരു കോംപ്രമൈസിന് ശ്രമിച്ചു നോക്ക്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ആ മോളെ ഞാൻ ശ്രമിച്ചു നോക്കാം, അവരെ നാളെ പ്രകോപിപ്പിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഇല്ല മോളെ, മോള് പറയുന്ന പോലെ ഞാൻ ചെയ്തോളാം എന്ന് പ്രകാശൻ പറയാണ്. പിന്നെ ആ കല്യാണിയും കിരണൊക്കെയാണല്ലോ അവളെ ഇങ്ങോട്ട് ഇത്രയും വർഷത്തിന് ശേഷം അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ അവരുടെ മുന്നിലൊക്കെ വെച്ച് അവളുടെ മുന്നിൽ ഞാൻ തല കുമ്പിട്ട് നിൽക്കില്ല കേട്ടോ, അതാണ് ഒരു പ്രശ്നമെന്ന് പ്രകാശൻ പറയുമ്പോൾ കാർത്തിക പറയാണ്, അങ്ങനെ അച്ഛന് തോന്നുന്നുണ്ടെങ്കിൽ അച്ഛൻ എൻ്റെയും എൻ്റെ അമ്മയുടെയും മുഖം ഓർത്താൽ മതി, എൻ്റെ അമ്മയുമായിട്ടുള്ള വിവാഹ ജീവിതം ഓർത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയാണ്, അമ്മയുടെ മോളുടെ അമ്മയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നു. അച്ഛൻ്റെ മനസ്സിലിപ്പോ ഒരു മുഖം അമ്മയ്ക്കുണ്ടല്ലോ, അതങ്ങ് ഓർത്താൽ മതി. പിന്നെ എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലാണ്, വീഡിയോ കോളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബിസിനസ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ചെന്നൈയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നത്. അമ്മ വലിയ സന്തോഷത്തോടു കൂടി മനസ്സൊക്കെ തയ്യാറെടുത്ത് നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് അവിടേക്ക് വന്നത്. അത് ഇതറിഞ്ഞപ്പോൾ ആകെ തകർന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാണ്, മോളെ അമ്മയെ മോള് സമാധാനിപ്പിക്കണം, കല്യാണം ഉടനെ നടക്കുമെന്ന് അമ്മയെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് പറയുമ്പോൾ കാർത്തിക ചോദിക്കുന്നുണ്ട്, അത് കോടതി കൂടിയതിന് ശേഷം തീരുമാനിക്കാം, കോടതിയിൽ അച്ഛന് വിധി ജയിലിലേക്കാണ് പോകാൻ വന്നതെന്നെങ്കിൽ പിന്നെ ഇപ്പോൾ ഒന്നും കല്യാണം നടക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അയ്യോ മോളെ, അങ്ങനെയൊന്നും വരില്ല, അത്ര വലിയ കേസൊന്നല്ല ഇത് എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ നാളെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി, പിന്നെ നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചു, നാളെ കോടതിയിൽ അച്ഛന് വിജയം ഉണ്ടാകണമെന്ന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാർത്തിക നിൽക്കുന്നുണ്ട്. ആ ശരി മോളെ എന്നും പറഞ്ഞിട്ട് പ്രകാശനകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതി വളപ്പില് നമ്മുടെ ലക്ഷ്മി അതുപോലെ തന്നെ ലക്ഷ്മിയുടെ വക്കീലും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇങ്ങനെ ഒരു നാടകം നിങ്ങൾ രണ്ടുപേരും ആ പ്രകാശനെ ഇട്ടിട്ട് കളിപ്പിക്കുകയാണല്ലോ എന്ന് വക്കീല് ചോദിക്കുമ്പോൾ, അവനെ കളിപ്പിക്കുക പോരാ, അവൻ ചെയ്ത ക്രൂരതയ്ക്ക് അവന് നല്ല തന്നെ കൊടുക്കണം. ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ല വക്കീലുമുണ്ട്. അവിടുത്തെ വക്കീല്, അതായത് പ്രകാശന്റെ വക്കീലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കമ്പനി വക്കീലാണല്ലോ, അവരും ആളും കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് പ്രകാശനും വിക്രവും അമ്മുമ്മയും കൂടി കാറിൽ വന്നിറങ്ങുന്നത്. അവർ വന്നല്ലോ എന്ന് വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശനോടായിട്ട് അമ്മുമ്മ പറയാണ്, ദേ നിക്കടാ ലക്ഷ്മി, ലക്ഷ്മിയുടെ കാല് പിടിച്ചിട്ടെങ്കിലും നീ കേസൊന്ന് പിൻവലിപ്പിക്കാൻ നോക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിക്രം അരികിലേക്ക് വന്നിട്ട് പറയാണ്, ഈ സ്ത്രീ അന്ന് കമ്പനിയിലോട്ട് വന്നപ്പോൾ അച്ഛൻ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, ഇത് അച്ഛൻ്റെ ആദ്യ ഭാര്യയാണെന്ന്. എടാ അത് നിന്നോട് എനിക്ക് പറയാൻ പറ്റിയില്ല, അങ്ങനെ ഞാൻ അതുകൊണ്ടല്ലേ ഇവളുടെ മുഖം കണ്ട് അവിടെ നിന്ന് മൂടി ഒളിച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നു.
അങ്ങനെ രണ്ടുപേരും പയ്യെ പയ്യെ ലക്ഷ്മിയുടെ അരികിലേക്കായിട്ട് വരികയാണ്. അപ്പോൾ ലക്ഷ്മി എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മോളെ ലക്ഷ്മി എന്ന് വിളിക്കുകയാണ് ഭാനുമതി. മോളെയോ, ആരുടെ മോള് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി. അപ്പൊ ആ സമയത്ത് ഇത്രയും വർഷമായില്ലേ, 10-25 വർഷം മുൻപ് നടന്ന കാര്യമില്ലേ, ഇപ്പൊ നീ ഇവിടെ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കൊരു കോംപ്രമൈസിൽ ശ്രമിച്ചൂടെ? നിനക്ക് എന്താ വേണ്ടത്, അത് ഞാൻ മുഴുവൻ തരാം എന്ന് പ്രകാശം പറയുന്നുണ്ട്. ഒന്ന് കെഞ്ചിക്കൊണ്ട് തന്നെയാണ് പറയുന്നത് ലക്ഷ്മിയോട്. അപ്പൊ ലക്ഷ്മി പറയാണ്, എന്തായാലും നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്ക് നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയാ പോരാ, പിന്നെ കോടതി തീരുമാനിക്കട്ടെ എത്ര തരണം എങ്ങനെ തരണം എന്നൊക്കെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കിയുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയാണ്, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എൻ്റെ ആദ്യ ഭാര്യയും അതുപോലെ തന്നെ അവളുടെ മകളും മരുമകനൊക്കെ ആണല്ലോ, അപ്പൊ നീ ഇങ്ങനെ തന്നെ പറയൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ദീപയും കല്യാണിയും നമ്മുടെ കിരണും കൂടി കാറിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ അവരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രകാശ് വാ അമ്മയെന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവർ വേഗം വരുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയാണ്, എൻ്റെ കാല് പിടിക്കാൻ വന്നതാണ് അവൻ എന്ന് പറയുന്നു. അങ്ങനെ വാ, എന്തായാലും നമുക്ക് അകത്തോട്ട് പോകാമെന്നും പറഞ്ഞ് എല്ലാവരും അകത്തോട്ട് പോവുകയാണ്. അങ്ങനെ കോടതിയിൽ വക്കീല് ഭാനുമതി അമ്മയെ വിസ്താരയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോൾ ഭാനുമതി വിളിക്കണ കേൾക്കുമ്പോൾ ആകെ പേടിച്ചിട്ട് വിക്രത്തിന്റെ അരികിലിരിക്കുന്ന വിക്രത്തിനോട് പറയാണ്, മോനെ ഞാൻ എന്താടാ അവിടെ പോയിട്ട് പറയാ, എനിക്കൊന്നും അറിയില്ലടാ പറയാനായിട്ട് എന്ന് പറയുമ്പോൾ അമ്മമ്മ ചെല്ല് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും ജഡ്ജി ചോദിക്കാണ്, ഭാനുമതി ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് സാറേ എന്ന് പറയാണ്. അപ്പൊ പിന്നെ എന്താ വിളിച്ചിട്ട് വരാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പൊ മനസ്സിലിങ്ങനെ കരുതുകയാണ് ഭാനുമതി, അയ്യോ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരു ഗതികേട് എനിക്ക് വന്നല്ലോ എന്നൊക്കെ കരുതിയിട്ട് പയ്യെ പയ്യെ പേടിച്ച് അങ്ങനെ ആ കൂട്ടിലങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട് പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ഭാനുമതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ കേരളത്തിലാണോ അതോ തമിഴ്നാട്ടിലാണോ നിങ്ങളുടെ നാട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ നാട് ഇവിടെ നെയ്യാറ്റിൻകരയാണ്, കേരളത്തിൽ തന്നെ. അച്ഛൻ്റെ നാട് എന്ന് പറയുന്നത് അത് നാഗർകോവിലിൻ്റെ അടുത്താണ് എന്ന് പറയുമ്പോൾ അപ്പൊ നിങ്ങൾ മലയാളവും അതുപോലെ തന്നെ തമിഴും എല്ലാതും സംസാരിക്കുന്ന കൂട്ടത്തിലാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, കുറച്ചൊക്കെ അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഇത്ര ഈ കേരളത്തിലും തമിഴ്നാട്ടിലും ജീവിച്ചിട്ട് നിങ്ങൾക്ക് ശരിക്കും പറയാൻ അറിയില്ലെന്നാണോ പറയുന്നതെന്ന് പറയുമ്പോൾ എഴുതാൻ അറിയില്ല, പറയാനൊക്കെ അറിയാം ഭാഷ എന്ന് പറയുന്നു. ആ ശരി. അപ്പോൾ അതിനുശേഷം ചോദിക്കാണ്, നിങ്ങളുടെ അച്ഛൻ്റെ പേര്, നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല, അച്ഛൻ മരണപ്പെട്ടു. നിങ്ങൾ ആ അച്ഛനമ്മയ്ക്കും ഒറ്റ മകളായിരുന്നു എന്ന് ചോദിക്കാണ്. അല്ല, എനിക്ക് മൂത്തത് രണ്ട് പെൺകുട്ടികളായിരുന്നു, അവരെന്ത് എന്ന് ചോദിക്കുമ്പം അവർ മരണപ്പെട്ടു, പ്രസവത്തോടു കൂടി തന്നെ മരിച്ചു എന്ന് പറയാണ്.
ജനിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മരിച്ചതാണോ അതോ കൊന്നതാണോ എന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, പോലീസ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭാനുമതി മനസ്സിൽ കരുതാണ്, ഇനിയിപ്പോൾ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അച്ഛന് പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ലായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ അച്ഛന് തീരെ പെൺകുട്ടികളെ ഇഷ്ടമല്ലായിരുന്നു എന്ന് ഭാനുമതി പറയുമ്പോൾ അവിടെ നിന്നിട്ട് പ്രകാശൻ വായിങ്ങനെ പൊത്തി കാണിക്കുകയാണ് വിരലുകൊണ്ട്, മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ജഡ്ജ് കാണുന്നുണ്ട്. അപ്പോൾ ജഡ്ജ് പ്രകാശന് വാണിംഗ് കൊടുക്കുകയാണ്, അതെ ഇവിടെ ഇങ്ങനെ കോപ്പറേറ്റ് കാണിക്കാനായിട്ട് ഇത് സ്റ്റേജോ കാര്യങ്ങളോ ഒന്നല്ല, അതുകൊണ്ട് അവിടെ നിന്നൊന്നും നിങ്ങൾ കാണിച്ചു കൊടുക്കണ്ട, അവർക്ക് പറയാനുള്ളത് പറയട്ടെ എന്ന് പറയുന്നു. പറയും നിങ്ങളുടെ അച്ഛനെ പറ്റി പറയാൻ അങ്ങനെ വക്കീൽ പറയണ സമയത്ത് ഭാനുമതി പറയാണ്, എനിക്ക് എൻ്റെ അമ്മയ്ക്ക് 3 പെൺകുട്ടികളായിരുന്നു, 2 പെൺകുട്ടികളെ അച്ഛൻ വയറ്റിൽ വെച്ച് തന്നെയാണ് കൊന്നു കളഞ്ഞത്. പിന്നെ ഞാൻ പിറന്നു. അച്ഛൻ എത്ര നാൾ വരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു 5-6 വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ, അതിനുശേഷം എൻ്റെ അച്ഛൻ മരണപ്പെട്ടു എന്ന് പറയാണ്. അപ്പോൾ അത് മരണപ്പെട്ടതാണോ കൊന്നതാണോ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും എന്തായാലും കേസ് പോലീസ് കണ്ടെടുത്തിക്കാണ്, അതുകൊണ്ട് നോണൊന്നും പറയണ്ട എന്ന് മനസ്സിൽ ഭാനുമതി കരുതിയിട്ട് പറയാണ്, കൊന്നതാണ് സാറേ എന്ന് പറയുന്നു. അപ്പോൾ എന്തിനാണ് കൊന്നത്, ആരാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എൻ്റെ അമ്മയുടെ ആങ്ങളമാരാണ് കൊന്നത്. കാരണം എനിക്ക് മുൻപുണ്ടായ 2 പെൺകുട്ടികളെ അയാൾ കൊന്നില്ലേ, അച്ഛൻ കൊന്നില്ലേ, അതുപോലെ തന്നെ എന്നും കള്ളു കുടിച്ച് വന്ന് എൻ്റെ അമ്മയെ രാത്രി വന്ന് എന്നും തല്ലലൊക്കെയാണ് പരിപാടി. അപ്പോൾ അതൊക്കെ കണ്ടും കേട്ടും സഹിക്കാനാവാതെ എൻ്റെ അമ്മയുടെ ആങ്ങളമാര് ചിരവെടുത്തിട്ട് അച്ഛൻ്റെ തലയ്ക്കടിച്ചതാണ്. കൊല്ലണമെന്ന് കരുതിയിട്ടല്ല, പക്ഷേ മരിച്ചുപോയി. പക്ഷേ അത് കേസാവുകയും അത് ജയിൽ ശിക്ഷ അവരനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. ആ ശരി, അപ്പോൾ നിങ്ങളുടെ അച്ഛന് പെൺമക്കളെ ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇഷ്ടമല്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്കങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഏരിയയിൽ അങ്ങനെയാണ്, പെൺകുട്ടികൾ എന്ന് പറയുന്നത് ശാപമാണ്, അവിടെ ആർക്കും അങ്ങനെ പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതിനുശേഷം നിങ്ങൾ ലക്ഷ്മിയെ വിവാഹം നിങ്ങളുടെ മകൻ ലക്ഷ്മിയെ വിവാഹം കഴിച്ചൂലേ നാഗർകോവിലിനടുത്ത് എന്നൊക്കെ പറയുമ്പോൾ അതെ എന്ന് പറയണ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മകൻ ലക്ഷ്മിയെ ഉപേക്ഷിക്കാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അവൾ എപ്പോഴും എൻ്റെ മകനുമായിട്ട് വഴക്ക് കൂടുമായിരുന്നു, ഇതുപോലൊരു ഭർത്താവ് എനിക്ക് വേണ്ട എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വക്കീൽ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും അറിയില്ല സാറേ, പിന്നെ അവൾക്ക് കുറച്ച് ഫ്രണ്ട്സും അതുപോലെ തന്നെ അവൾക്ക് മാമൻ്റെ മക്കളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവരോട് ആരെങ്കിലോടും സ്നേഹമുണ്ടായിട്ടാണോ എൻ്റെ മകനെ അകറ്റി നിർത്തിയത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മിയുടെ കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചിങ്ങനെ വരുന്നുണ്ട് ആ നുണകളൊക്കെ കേട്ടിട്ട്. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ടാണല്ലേ ലക്ഷ്മി പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ സാറേ ഇല്ല, അവചനൊന്നും പറയല്ലേ കേട്ടോ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ മകൻ അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ശരി, പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചു നിങ്ങൾ, അപ്പോൾ അവരെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപേക്ഷിക്കാൻ കാരണം, നിങ്ങളുടെ മകൾ ഉപേക്ഷിക്കാൻ കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓ അത് പിന്നെ ഒന്നും പറയാതിരിക്കാ ഭേദം, അവള് മൂത്തതുപോലെയല്ല, രണ്ടാമത്തെ എന്ന് പറയുന്നത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതാണ് എന്ന് പറയുമ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ അഹങ്കാരത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ, പിന്നെ നിങ്ങളെങ്ങനെയാണ്? അല്ല, നിങ്ങൾ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് ജഡ്ജി പറയുന്നു. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. അത് പിന്നെ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ സാറേ എന്നിങ്ങനെ പറയാണ്. പ്രയോഗങ്ങളൊന്നും ഇവിടെ പ്രയോഗിക്കേണ്ട, ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി എന്ന് ജഡ്ജി വീണ്ടും പറയുന്നു. ആ പറയ് എന്ന് പറയുമ്പോൾ ദീപ അവളുണ്ടല്ലോ, അവൾക്കും എൻ്റെ മകൻ ഒരു ബാധ്യതയായിരുന്നു. അവളുടെ ഇളയ മകള് നല്ല രീതിയിൽ സമ്പാദിച്ച് നല്ല ജീവിതമൊക്കെ മെച്ചം വന്നപ്പോൾ അവളുടെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എൻ്റെ മകനെയും അവരുടെ ഇളയ മകനെയും ഉപേക്ഷിച്ചിട്ടാണ് അവൾ പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് പിന്നെ തന്നെയല്ല, അവളുടെ സ്വഭാവം തീരെ ശരിയല്ലായിരുന്നു. മരുമകൻ്റെ അച്ഛനുമായിട്ട് നല്ല രീതിയിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു അവൾക്ക്. അത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് പലവട്ടം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ കല്യാണിയും കിരണും ദീപയൊക്കെ ഇങ്ങനെ ദേഷ്യം കൊണ്ട് മുഖം ഇങ്ങനെ ചുവന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അത് കഴിഞ്ഞിട്ടാണല്ലേ അപ്പൊ ഇനിയിപ്പം അടുത്തൊരു കല്യാണം കഴിക്കാൻ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ സാറേ, എന്താ ചെയ്യുക, അത് പിന്നെ ഒരു അമ്മയ്ക്കും മകൾക്കും എൻ്റെ മകൻ തന്നെ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിവാഹം. ഞാൻ അവനോട് പറഞ്ഞതാണ് ഇനിയിപ്പോൾ മൂന്നാമതൊരു വിവാഹമൊന്നും വേണ്ടടാ എന്ന്. പക്ഷെ ആ അമ്മയ്ക്കും മകൾക്കും എൻ്റെ മകനെ തന്നെ വേണ്ടു, അതുകൊണ്ട് പിന്നെ കഴിച്ചോട്ടെ എന്ന് ഞാൻ കരുതി. പിന്നെ അവന് 2 അറ്റാക്കൊക്കെ കഴിഞ്ഞതാണ്, അപ്പോൾ അതുകൊണ്ട് അവനിനി എത്ര നാൾ ജീവിച്ചിരിക്കുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഒരു കൂട്ട് നല്ലതല്ലേ, എൻ്റെ കാലം ഞാൻ ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കഴിയും, ഞാൻ എത്ര നാളുണ്ടാവുന്നത് അറിയില്ലല്ലോ സാറേ എന്ന് പറയാണ്. അപ്പൊ പിന്നെ തന്നെയല്ല, അവൻ്റെ മകന് ഒരേ നിർബന്ധം അച്ഛൻ വിവാഹം കഴിച്ച് കാണണമെന്ന്, അതുകൊണ്ടാണ് മൂന്നാമതൊരു വിവാഹം കഴിക്കാമെന്ന് കരുതിയത് എന്ന് പറയാണ് ഭാനുമതി. അങ്ങനെ ഭാനുമതി അവരുടെ ഭാഗം നല്ല ക്ലിയർ ആയി തന്നെ അവിടെ പറയാൻ ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നല്ല, എന്നാലും നല്ല ഭംഗി അവർ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് വക്കീല് വീണ്ടും ചോദിക്കാണ്, അല്ല നിങ്ങളുടെ ഭർത്താവിന് സാധാരണ പെൺകുട്ടികളെ ഇഷ്ടമല്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ സാറേ അങ്ങനെയൊന്നുമില്ല, എൻ്റെ മകനെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തിയിട്ടുള്ളത്. അവൻ്റെ അമ്മ സ്ത്രീ, ശരിക്കും അമ്മ ഒരു സ്ത്രീയല്ലേ, അതുകൊണ്ട് അമ്മയെ ബഹുമാനിക്കാനും അത് സ്ത്രീയെ ബഹുമാനിക്കാനും അതുപോലെ അവർക്ക് നല്ല ഇതൊക്കെ കൊടുക്കാനൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ മകനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും വക്കീൽ പറയണം, അതൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ സ്ത്രീകളെ ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ മകൻ സാധാരണഗതിയിൽ സ്ത്രീകളെ ഇഷ്ടമില്ലെങ്കിൽ ഒരു കല്യാണം പോലും കഴിക്കില്ല, ഒരു കല്യാണം കഴിക്കാൻ പാടില്ല. ഇതിപ്പോ ഒന്നുമല്ല രണ്ടുമല്ല മൂന്നാമതാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് അല്ലേ പ്രകാശ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ ആ ഒരു ഭാഗം കേൾക്കുമ്പോൾ നമ്മുടെ പ്രകാശനൊന്ന് ഞെട്ടിങ്ങനെ നിൽക്കാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. Okay friends, bye, thank you.